Hello guys, welcome back to my channel. ഇതിപ്പം രാത്രി എട്ട് മണി കഴിഞ്ഞിട്ട് കുറച്ച് നേരമായി. നമ്മളൊന്ന് പുറത്ത് പോവുകയാണ്. വേറൊന്നിനുമല്ല, കുറച്ച് വീട്ടു സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പം അതിൻ്റെ കാര്യം മറന്നു പോയിരിക്കുമായിരുന്നു. അപ്പം ഈ സമയമായപ്പോഴാണ് ആ കാര്യമൊക്കെ നമ്മൾ ഓർത്തത്. അങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ പോകുന്നത് കോഴഞ്ചേരി തന്നെയുള്ള റിലയൻസ് ഹൈപ്പർ മാർക്കറ്റിലോട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ പാർക്കിംഗ് ഏരിയയിലെത്തി. നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് സെറ്റായിട്ട് നമുക്കിനി അകത്തോട്ട് കയറാം. ഇവിടെ മൊത്തത്തിൽ ഏകദേശം ഫുള്ളായിട്ടൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഓരോ വണ്ടിയൊക്കെ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയൊക്കെയാണ്. അങ്ങനെ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞപ്പോൾ അത്യാവശ്യം വണ്ടിയൊക്കെ പോയി. അപ്പോൾ നമുക്ക് നമ്മുടെ വണ്ടി ഇടാൻ പാകത്തിനുള്ള സ്പേസൊക്കെ കിട്ടി വന്ന് അങ്ങനെ നമ്മൾ അവിടെയൊക്കെ ഇട്ട് നമ്മൾ ഇറങ്ങാൻ പോവാണ് കേട്ടോ.
ഏ മേയുടെ പാല് കാണിച്ചു തരാം.
ആനേനെ
മേയുടെ പാല് കാണിച്ചു തരാം.
അവൻ പറഞ്ഞു
നിൽക്കുന്ന നിൽക്കുന്ന മുകളിലേക്ക് മുകളിലേക്ക് മാറുക തന്നെ.
മണ്ണിക്കല്ലേ.
അവിടെ നിന്ന് മാറി നിന്നു. ഇപ്പൊ ഇതിനകത്ത് ഇരുന്ന് മുകളിൽ ചെന്നിട്ട് ഇറങ്ങാം. അന്ന മാറി.
ഫസ്റ്റ് ഫ്ലോർ അല്ലേ? സെക്കൻഡ് ഫ്ലോർ അല്ലേ?
കൈ മാറ്റടി. ചാടാതെ ഇത് വല്ലതും കേടായി കഴിഞ്ഞാൽ കേട്ടാ.
ഞാനിവിടെ മറിഞ്ഞടിച്ച് ചാടി ഇങ്ങനെ മറിഞ്ഞടിച്ച്
എടുക്കടേ. ഞാൻ ഓരോന്ന് നോക്കുന്നു, എടുക്കും.
ചേട്ടാ, ടാറ്റാ.
ടാറ്റാ ടാറ്റ. അമ്മേ, അത്
അങ്ങനെ ഞങ്ങൾക്ക് സീറ്റ്.
എനിക്കില്ലേ?
അപ്പം നമ്മൾ കടയിലൊക്കെ പോയിട്ട് വന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ മേടിച്ച സാധനം കൂടെ വെറുതെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. ഇതാ ഇത്രയും സാധനങ്ങളുണ്ട്. അപ്പം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാവേ, എന്തൊക്കെയാണെന്നുള്ളത്. ഇത് തോരൻ വെക്കാൻ ക്യാബേജ്. ഇത് പല വലിപ്പത്തിലാണ്, വലുതുമുണ്ട് ചെറുതുമുണ്ട്. എല്ലാത്തിനും പീസിനാണ് വില. ഒരു പീസിന് ഇരുപത്തൊമ്പത് രൂപ. അപ്പം ഞങ്ങൾ കൂട്ടത്തിലൊരു ഇടത്തരം നോക്കിയെടുത്തു. നീ ഒത്തിരി വലുതെടുത്തെങ്കിൽ ഉറപ്പായി ഇവിടെ വെച്ച് കളയും. ഒത്തിരി ചെറുതെടുത്താൽ ഒത്തിരി ചെറുതെടുക്കാൻ മനസ്സ് വന്നില്ല. ഒരു പീസിന് ഇരുപത്തൊമ്പത് രൂപയല്ലേ ഉള്ളൂ. ഒത്തിരി വലുതെടുത്താൽ കളയുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ ഇടത്തരം എടുത്തു. പിന്നെ വൻപയർ വൻപയർ പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് കിഴങ്ങ്. പിന്നെ ഉള്ളത് നമ്മൾക്ക് ഇഡ്ഡലിക്കൊക്കെ വേണ്ടി പച്ചരി. ഇത് വെക്കാം. അപ്പം പച്ചരിയൊക്കെ ഞാൻ ഇതിനകത്താണ് കേട്ടോ ഇട്ട് വെക്കുന്നത്. നമുക്കിതങ്ങ് ഇട്ടും കൂടെ വെച്ചേക്കാം. ഇതിനകത്ത് ഇപ്പോഴങ്ങ് ഇട്ടും കൂടെ വെക്കാം. അതാകുമ്പോൾ പിന്നെ ഇടുകയും വേണ്ടല്ലോ, ഈ കൂടെ വീഡിയോ എടുപ്പും നടക്കും, പണിയും നടക്കും. സെറ്റ്. ഭയങ്കര വെയിലാണല്ലോ, ഭയങ്കര വെയിൽ മുകളിൽ നിന്നടിക്കുന്നു. നമുക്ക് വൻപയറും കൂടെ ഇട്ട് വെക്കാം. വൻപയർ. അപ്പോൾ നമുക്ക് വൻപയറും കൂടെ ഇട്ട് വെക്കാവേ. താഴെ പോയി കുറച്ച്. ശരി, ഇപ്പം പണി ലാഭിക്കാൻ നോക്കിയിട്ട് എനിക്കിപ്പം ഇരട്ടിക്കിരട്ടി പണിയായ പോലെ ആയിപ്പോയി. താഴെ പോയത് ഞാനൊന്ന് പെറക്കി എടുത്തോട്ടെ.
താഴെ പോയതും പെറുക്കിയെടുത്തു. കുറച്ച് നമുക്ക് മിച്ചമുണ്ട്, അത് ഒരു പാത്രത്തിട്ട് വെക്കാം. തൈരൊക്കെ മേടിക്കുന്ന പാത്രമാണ്. അതൊക്കെയാണ് നമ്മുടെ കണ്ടെയ്നേഴ്സ്. തൈരും ബൂസ്റ്റും ഒക്കെ മേടിക്കുന്ന പാത്രങ്ങളാണ് നമ്മളുടെ കണ്ടെയ്നേഴ്സ്. ഇപ്പി നൂഡിൽസ്, ഒരു പാലട മിക്സ് മേടിച്ചിട്ടുണ്ട്. ടോയ്സിനിടാൻ കുറച്ച് ബാറ്ററീസ്. സമയമാകുമ്പോൾ നോക്കുമ്പോൾ ഒന്നിന് ബാറ്ററി കാണത്തില്ല. റൈസ് പൊടി, ഇടിയപ്പ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി. മുളക് പൊടി, ആട്ട, ഓക്കെ ആട്ട ചപ്പാത്തിക്ക്. ഇതെല്ലാം താഴെ ഞാനൊരു ബക്കറ്റിലാണ് ഇട്ട് വെക്കുന്നത്. സെറ്റ്. പുട്ടുപൊടി ഒരെണ്ണം. പിന്നെ നമ്മൾ രണ്ട് കിൻഡർ ജോയ് മേടിച്ചായിരുന്നു. ഒരെണ്ണം ഗിഫ്റ്റ് മാത്രമേ ഉള്ളൂ, അതിനകത്ത് സർപ്രൈസ് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് മിഠായിയൊക്കെ തന്നെ തീർത്തായിരുന്നു. ഏതാണ്ട് ഒട്ടിക്കുന്ന ഒട്ടിക്കുന്ന സാധനം, എന്തോ സാധനം, അതവിടെ ഇരിക്കുക, അതവിടെ ഇരിക്കട്ടെ. പിന്നെ ഇനി അങ്ങനെ നമ്മുടെ ഇത് ഞങ്ങൾ കുടിക്കാൻ വെള്ളം കൊണ്ടുപോയ കുപ്പി. അങ്ങനെ നമ്മുടെ ഒരു കൂടിലെ സാധനങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ഒരു സോന പപ്പടി മേടിച്ചു കേട്ടോ. ഇവിടെ ചേട്ടായുടെ ഭയങ്കര ഫേവറേറ്റ് സംഭവമാണ് ഓറഞ്ച് സോന പപ്പടി. പപ്പടി പാപ്പടി ആ ഓ സോന പപ്പാടി എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ ഓൾറെഡി ഒന്ന് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. പൊട്ടിച്ചിട്ടിതാ ഇനി എടുത്തിട്ടുണ്ട്. എനിക്കത് അത്രയ്ക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, പിന്നെ ഗതികെട്ട് തിന്നും, വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ മേടിക്കുന്നതല്ലേ, കളയണ്ടല്ലോന്നോർത്ത് തിന്നും. കളയണ്ടെന്ന് വിചാരിച്ച് തിന്നുന്ന കേട്ടോ, വേണ്ടിയിട്ടല്ല. ശർക്കര കവലൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ശർക്കര. ലോട്ടെ ചോക്കോപ്പായി, അതിൻ്റെ orange flavour, buy one get one offer ആയിരുന്നു കേട്ടോ. ഒന്ന് മേടിച്ചാൽ ഒന്ന് ഫ്രീ, ഒരെണ്ണം എടുത്താൽ പകുതി വില.
ഫ്ലോർ ക്ലീനറും ടോയ്ലറ്റ് ക്ലീനറും ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്കിനി രണ്ട് കൂടും കൂടെ ഉള്ളൂ. ഈ കൂടിനകത്ത് നമ്മുടെ പാത്രം കഴുകുന്ന സാധനം ലിക്വിഡുണ്ട്. പിന്നെ പേസ്റ്റ് ഹിമാലയ കംപ്ലീറ്റ് കെയർ. തക്കാളി, തക്കാളിക്ക് വിലക്കുറവായിരുന്നു ഇന്നലെ, അതുകൊണ്ട് തക്കാളി മേടിച്ച്. ഇതുകൊണ്ട് എന്നാ ചെയ്യണമെന്ന് എനിക്കറിയില്ല, എന്നാലും വിലക്കുറവായതുകൊണ്ട് തക്കാളി മേടിച്ചു. പിന്നെ ഓയിൽ. അങ്ങനെ നമ്മുടെ ആ കവറും കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അവസാനമായിട്ട് ഒരു കവറും കൂടെ ഉള്ളൂ. അതിനകത്ത് മൊത്തം ചെറിയ ചെറിയ സ്നാക്സ്, മൊത്തം അങ്ങനത്തെ ഐറ്റംസാണ്. Carbon bourbon biscuit, hide and സീക്കിൻ്റെ biscuit, ഒരു ചെറിയ ഒരു കേക്ക് പോലത്തെ സംഭവം. രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം ഇന്നലെ പിള്ളേർ കഴിച്ച്. പിന്നെ ഒരു ഗുവ, ബി നാച്ചുറൽ ഗുവാടെ. ഇത് നോക്കിയാൽ അറിയാം, അടിവശത്ത് ഇച്ചിരി ഉള്ളൂ, ബാക്കി മൊത്തം കുടിച്ച് തീർത്ത്. ഹൈഡ് ആൻഡ് സീക്കിൻ്റെ തന്നെ ഈ ബിസ്ക്കറ്റ്, ചോക്കോഫിൽ. ഞാൻ എനിക്കായിട്ട് ട്രൈ ചെയ്യാൻ വേണ്ടി ഷെഷ്വാൻ നൂഡിൽസ് മേടിച്ചിട്ടുണ്ട് മേടിച്ചിട്ടുണ്ട്. എങ്ങനെയാണെന്നറിയത്തില്ല, എനിക്കെന്തെങ്കിലുമൊക്കെ വെറൈറ്റീസ് ട്രൈ ചെയ്യാൻ ഇഷ്ടമാണ്. ഈ രണ്ട് ബിസ്ക്കറ്റ്. ആ പിന്നെ വേഫർ റോള്. പിന്നെ അതെ ഈ മിറിണ്ട പോലത്തെ ചമ്പ എന്നാണ് പേര്. വൺ ലിറ്ററാണ്, അല്ല ടു ലിറ്ററാണ്. ഇതും നമ്മൾ കുടിച്ച് ഇത്രയും ആക്കിയിട്ടുണ്ട്. മിറിണ്ട പോലത്തെ സംഭവമാണെങ്കിലും മിറിണ്ടയുടെ അത്രയും കത്തലൊന്നുമില്ല, ഗ്യാസില്ല. അതിന് പോയതാണോ അറിയത്തില്ല. ഫൈനലി സോപ്പ്, സോപ്പല്ല, അലക്ക് ലിക്വിഡ് സംഭവമില്ല. പിന്നെ നമ്മളൊരു ഈ സാ ഈ സാധനം കൂടെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ ഒരു ടു തൗസൻഡ് റുപ്പിയുടെ സംഭവം മേടിച്ചു. അപ്പം നമ്മൾ രണ്ടായിരത്തിന് മേലെ മേടിക്കുമ്പം ഒൻപത് രൂപയ്ക്ക് കവറോ, കവറെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ കവറ് നമുക്ക് ക്യാരി ബാഗോ, ഒൻപത് രൂപയ്ക്ക് സൺസ്ക്രീന്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടും. പക്ഷെ നമ്മൾ പക്ഷെ മേടിച്ചത് ഒൻപത് രൂപ കൊടുത്താൽ മതി. ഒരു സാനിറ്ററി ഡിസ്പോസബിൾ പീരിയഡ്സ് പാൻറ്റീസാണ് കേട്ടോ, പാൻറ്റീസാണ്, ഡിസ്പോസിബിളാണ്. രണ്ടെണ്ണം ഒമ്പത് രൂപയ്ക്ക് കിട്ടും. അപ്പം ഇത്രയുമാണ് നമ്മൾ അപ്പോൾ ഇത്രയുമാണ് നമ്മൾ മേടിച്ചത്. ഇതൊക്കെയാണ് നമ്മൾ ഷോപ്പ് ചെയ്ത് മേടിച്ച, നമ്മുടെ വലിയ ഷോപ്പിങ്ങിൽ നമ്മൾ മേടിച്ച സംഭവം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.